എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ ആൻസർ പറയാം എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരു പുതിയ കാൽവായ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത് എൻ്റെ അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസ് എന്ന പേരിൽ ഒരു പാനൽ വന്നു ഞാനും മാജിക് ഫ്രെയിംസും ചേർന്നാണ് ഇ ഡി എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ശരിക്കും ഡയറക്ടർ ആമർ വന്ന ഇതിൻ്റെ കഥ കഥയും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരുപാട് ചിരിച്ചു പോയി ഇതുപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തും നമ്മുടെ പല വീടുകളിലുമൊക്കെ കാണാറുണ്ട് എനിക്കതിയായ ഇഷ്ടമായി ഞാൻ ചിരിച്ചു ഞാൻ പറഞ്ഞു അപ്പോൾ ചോദിച്ചു അമരെ ഇതിൻ്റെ ആരെങ്കിലും പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ എന്നോട് പറഞ്ഞില്ല ഞാൻ ഇപ്പോൾ ഞാൻ ഉടനെ എന്ന് പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോട്ടെ ഓക്കെ അല്ല എന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ലിസ്റ്റൻ ഉള്ള നമ്മുടെ സന്തോഷത്തിനെ കാണാനിടയായി ഞാൻ പറഞ്ഞു ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കഥ കേട്ട് കേട്ടു നല്ല കഥയൊക്കെ വരുമ്പോൾ ഞാൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പറഞ്ഞു അങ്ങനെ അദ്ദേഹത്തിനോട് കഥ കേൾക്കുന്നു എന്ന് ചോദിച്ചു ഞാൻ കൂടെ കേൾക്കാം എന്ന് പറഞ്ഞു അദ്ദേഹം കഥ കേട്ട ഉടനെ എന്നോട് പറയുകയാണ് ഇത് നമുക്ക് ലിസ്റ്റൻ സീഫൻ സാറിനെ കൊണ്ടങ്ങനെ ചെയ്യിപ്പിച്ചാലും ഞാൻ പറയാം അത് വേണ്ട ഞാൻ ചെയ്തോളാം ഇല്ല ഇല്ല അതിനെങ്കിൽ സാറുമായിട്ട് ചെയ്തത് രണ്ടുപേർക്കും കൂടെ ചെയ്യാം ബസ്റ്റ് നിങ്ങൾ വിചാരിക്കാത്ത വേറെ ലെവലിൽ കൂടി എത്തിക്കും എന്ന് പറഞ്ഞു സത്യമായിട്ട് പറയാണ് ഈ സിനിമയുടെ നമ്മുടെ എന്താ ഷൂട്ടിങ് തീർന്ന ദിവസം ബാക്കപ്പ് ഡേ ആണ് ലിസ്റ്റ് തന്നെ ഞാൻ നേരിട്ട് കാണുന്നത് പിന്നെ അതിന് ശേഷം ദൈനമാണ് ഞാൻ കാണുന്നത് ഒന്നാലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഇപ്പോൾ ചേട്ടനോട് വിളിച്ച് ചോദിച്ചില്ലേ ചേട്ടൻ അടുത്ത പടത്തിൽ പൈസ കൂടുതൽ ചോദിക്കില്ലെന്ന് കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ പ്രൊഡക്ഷനിൽ ഞാനും കൂടെ ചേർന്നത് അല്ല നമ്മളായിട്ട് ചോദിച്ചതല്ലേ പിന്നെ ഇതിന്റെ ഇനി വേണം എനിക്ക് കൃഷ്ണനെ ശരിക്കും ഒന്ന് കാണാൻ എവിടെ കാര്യം അമ്മ ഇടക്കിടക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്കുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല അമ്മയാണ് അമ്മയോട് എനിക്ക് കള്ളത്തരം പറയാൻ പറ്റില്ല അപ്പൊ സത്യസന്ധമായിട്ട് ഏൽപ്പിക്കുമെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അപ്പോ ശരിക്കും ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരും എത്തിയിട്ടുണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പിന്നെ ഇതിൽ ആറ് പാട്ടുകളാണ് ഉള്ളത് നാലെണ്ണം ഫുൾ സിനിമയിലുണ്ട് അതിൽ ആറും ഉണ്ട് അതിൽ രണ്ടെണ്ണം വീറ്റ് സോങ് ആണ് എന്തായാലും ആ പാട്ടൊക്കെ നമുക്ക് കേൾക്കാം പിന്നെന്താ ഇരുപതാം തീയതിയാണ് സിനിമ റിലീസ് ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന് നന്ദി പറയുകയാണ് ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ഇനി ഇരുപതാം തീയതിക്ക് ശേഷം സിനിമ സംസാരിക്കട്ടെ താങ്ക് യു താങ്ക് യു വെരി മച്ച്